സൗദി അറേബ്യയിലെ മദീനയിൽ ബസ് കത്തിയുണ്ടായ അപകടത്തിൽ മരിച്ച ഇന്ത്യക്കാരുടെ സംസ്കാരം ഇന്നാണ്. ഉച്ചസമയത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം മദീനയിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. സുരേഷ് വെള്ളിമുറ്റമുണ്ട്. സുരേഷ്, വലിയൊരു ദുരന്തമാണ്, അതിന്റെ നോവാണ്, വിവരങ്ങൾ.
ആ രതീഷ് പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും വേദനാജനകമാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്ന ദൃശ്യവും. കാരണം ബസ്സുകൾ ഇങ്ങനെ നിരനിരയായി നിർത്തിയിരിക്കുന്നു. അതിൽ മൃതദേഹങ്ങളെല്ലാം തന്നെ കയറ്റിയിട്ടുണ്ട്. ആ നാൽപ്പത്തി ആറ് പേരുടെ മൃതദേഹവും ഇതേപോലെ സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടി തയ്യാറാക്കി കഴിഞ്ഞു. വാഹനങ്ങൾ നിരനിരയായി നിൽക്കുന്നുമുണ്ട്. ഇനി അല്പസമയത്തിനകം സൗദിയിൽ പ്രാർത്ഥനാ ചടങ്ങുകൾ ആരംഭിക്കും. ഉച്ചയ്ക്കുള്ള പ്രാർത്ഥന, അതേ തുടർന്നാണ് മയ്യത്ത് നമസ്കാരം നടക്കുക. ആ മയ്യത്ത് നമസ്കാരം പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നീട് സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കും. നാൽപ്പത്തി ആ നാൽപ്പത്തി അഞ്ച് പേരാണ് കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയിലുണ്ടായ ബസ് അപകടത്തിൽ മരിച്ചത്. ഒരാൾ വിസിറ്റ് വിസയിൽ വന്നിട്ടുള്ള ആളുണ്ടായിരുന്നു. അങ്ങനെ നാൽപ്പത്തി ആറാണ് ആകെ മരണം. നാൽപ്പത്തിയഞ്ച് തീർത്ഥാടകരും ഒരാൾ വിസിറ്റ് വിസയിൽ വന്നിട്ടുള്ള ആൾ മരിച്ചതും. നാൽപ്പത്തി ആറ് പേരുടെയും മൃതദേഹം ഇന്ന് തന്നെ സംസ്കരിക്കും. സംസ്കരിക്കാൻ മൃതദേഹമെല്ലാം തന്നെ തയ്യാറായി കഴിഞ്ഞു. ജന്നത്തുൽ ബക്കിയിൽ വെച്ചിട്ടാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. മദീനയിലെ ആ ജന്നത്തുൽ ബക്കി എന്ന് പറയുന്നത് ബക്കി എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലവുമാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം. ഈ പ്രവാചകന്റെ ഏറ്റവും അനുചരന്മാരായിട്ടുള്ള ആളുകളുടെ ഒക്കെ സംസ്കാര ചടങ്ങുകൾ നടന്നിട്ടുള്ള സ്ഥലമാണ് വിശ്വാസ പ്രകാരം. അതുകൊണ്ട് തന്നെ അവിടെ വെച്ചാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. അതിനുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയായി. ഇന്നലെ രാത്രിയോട് കൂടിയിട്ടാണ് മറ്റ് ഔദ്യോഗികമായിട്ടുള്ള പേപ്പർ വർക്കുകളെല്ലാം പൂർത്തിയായത്. എല്ലാവരുടെയും നടപടിക്രമങ്ങൾ ഇന്നലെ രാത്രിയോട് പൂർത്തിയാവുന്നു. അതിനുശേഷം സംസ്കാരം ഒരുമിച്ച് നടക്കുമോ എന്നുള്ളൊരു സംശയമുണ്ടായിരുന്നു. കാരണം ഇത്രയധികം മൃതദേഹങ്ങൾ സംസ്കരിക്കേണ്ടത് കൊണ്ട് അവിടെയുള്ള സൗകര്യങ്ങളെ കുറിച്ചൊക്കെ രാവിലെ ചെറിയൊരു ആശങ്കയുണ്ടായിരുന്നു.
ശരി
എന്നാൽ അധികൃതർ എല്ലാ സപ്പോർട്ടും നൽകി എല്ലാ നടപടിക്രമങ്ങളും വേഗത്തിൽ തന്നെ പൂർത്തിയാക്കി. എല്ലാവരുടെയും മൃതദേഹം ഒരുമിച്ച് സംസ്കരിക്കാനുള്ള നടപടിക്രമങ്ങളും ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞു.
ശരി ശരി സൗദി അറേബ്യയിലെ മദീനയിൽ ബസ് കത്തിയുണ്ടായ അപകടത്തിൽ മരിച്ച ഇന്ത്യക്കാരുടെ സംസ്കാരമാണ് നടക്കാൻ പോകുന്ന.
ആ.
ആ വിവരങ്ങളാണ് സുരേഷ് വെള്ളിമുറ്റം ദുബായിൽ നൽകിയത്.